KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers, Bahrain.
നമസ്കാരം. ഇന്ന് 2024 മെയ് 7 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് മൂലധന നിക്ഷേപത്തിന് അനുകൂല അന്തരീക്ഷമാണുള്ളതെന്ന് ബഹ്റൈൻ ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa. Avenues mall വിപുലീകരണ പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടക്കുന്ന സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തെപ്പറ്റി മബാനി കമ്പനിയിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ വലീദ് അൽ ഷെറിയാൻ വിശദീകരിച്ചു. ആധുനികവും വൈവിധ്യമാർന്നതുമായ വാസ്തുവിദ്യാ ശൈലിയിലാണ് പദ്ധതിയുടെ നിർമ്മാണം നടക്കുന്നതെന്നും ഇതിന്റെ 75% പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള പങ്കാളിത്തത്തിലൂടെ വിഭവങ്ങളെ സമർത്ഥമായും പ്രയോജനപ്രദമായും വികസനത്തിന് പൂരകമായി പ്രയോജനപ്പെടുത്താമെന്നതിന്റെ ഉദാഹരണമാണ് പദ്ധതിയെന്ന് ഉപപ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ബഹ്റൈൻ അലുമിനിയം എക്സ്ട്രൂഷൻ കമ്പനിയിൽ സൗരോർജ്ജ പദ്ധതിക്ക് തുടക്കമായി. വൈദ്യുതി ജല authority chairman Kamal bin Ahmed Muhammad പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വകാര്യ മേഖലയിലുള്ള സ്ഥാപനങ്ങളും കമ്പനികളും സൗരോർജ്ജ പദ്ധതി നടപ്പാക്കുന്നതിന് വർദ്ധിച്ച പിന്തുണ നൽകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. 2.25 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സൗരോർജ്ജ പാനലുകളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. 2022 നവംബറിൽ കാനു ക്ലീൻ മാക്സുമായുള്ള പങ്കാളിത്തത്തോടെയാണ് പദ്ധതി ആരംഭിച്ചത്. ബലക്സ്കോയുടെ നിലവിലെ വൈദ്യുതി ആവശ്യത്തിന്റെ 30% പ്ലാന്റ് നിറവേറ്റും. മറ്റ് കമ്പനികൾക്കും ഇത് മാതൃകയാണെന്നും വൈദ്യുതി ജല അതോറിറ്റി ചെയർമാൻ ചൂണ്ടിക്കാട്ടി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യൻ സ്കൂളിലെ നാലും അഞ്ചും ക്ലാസുകളിൽ പഠനമികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അവാർഡ് ദാന ചടങ്ങിൽ അനുമോദിച്ചു. 2023-2024 അധ്യയന വർഷത്തിൽ മികച്ച അക്കാദമിക് നേട്ടങ്ങൾ കൈവരിച്ച 390-ഓളം വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ഇസ ടൗൺ ക്യാമ്പസിൽ നടന്ന ചടങ്ങ് BKG Holding and Qatar Engineering Laboratories Chairman KG Baburajan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, വൈസ് ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, അസിസ്റ്റന്റ് സെക്രട്ടറി രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗങ്ങളായ ബോണി Joseph, Mithun Mohan, Biju George, Muhammad Nayasulla, principal V R Palaniswami, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, വൈസ് പ്രിൻസിപ്പൽമാർ, പ്രധാന അധ്യാപകർ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ ആൽവിൻ കെ, ബ്ലെസ്വിൻ പ്രാവിൻ, ഇവാനി റോസ് ബെൻസൺ എന്നിവർ അവതാരകരായിരുന്നു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികളും ഇതോടൊപ്പം നടന്നു. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ വനിതാ വിഭാഗം മെയ് ദിനത്തോടനുബന്ധിച്ച് തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. കുറഞ്ഞ വരുമാനത്തിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ വനിതകൾക്ക് വേണ്ടിയാണ് സ്നേഹസ്പർശം പരിപാടി സംഘടിപ്പിച്ചത്. സാമൂഹിക പ്രവർത്തകരായ നൈന മുഹമ്മദ് ഷാഫി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Friends Social Association President Zubair M M, OICC വനിതാ ഘടകം പ്രസിഡന്റ് മിനി മാത്യു, സാമൂഹിക പ്രവർത്തക യായ ഹേമ വിശ്വം, മുഹറക് മലയാളി സമാജം വൈസ് പ്രസിഡന്റ് ദിവ്യ പ്രമോദ് എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ഏറെക്കാലമായി ബഹ്റിനിൽ ജോലി ചെയ്തു വരുന്ന ഫാത്തിമ ബീവി, ഫാത്തിമ, ചിന്നതായ്, സീനത്ത്, ലിസി എന്നിവരെ ആദരിച്ചു. പങ്കെടുത്തവർക്കെല്ലാം വിവിധ പലവ്യഞ്ജനങ്ങളടങ്ങിയ സ്നേഹക്കിറ്റുകളും കൈമാറി. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ വനിതാ വിഭാഗം പ്രസിഡന്റ് സമീറ നൌഷാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സെക്രട്ടറി ഷൈമില നൌഫൽ സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കൺവീനർ റഷീദ സുബൈർ നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈൻ കണ്ണൂർ സിറ്റി കൂട്ടായ്മ ഈദ് മീറ്റ് 2024 എന്ന പേരിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. മനാമ KCT business ഹാളിൽ നടന്ന പരിപാടിയിൽ വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾ വിവിധങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിച്ചു. 42 വർഷത്തെ പ്രവാസ ജീവിതം പൂർത്തിയാക്കിയ അംഗം അഷ്റഫ് പിയെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. സാമൂഹ്യ സേവന മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് മൂസക്കുട്ടി ഹാജിക്കുള്ള ആദരവ് സൈനുദ്ദീൻ കണ്ടിക്കലിൽ കൈമാറി. ഇതോടൊപ്പം റമദാൻ മെഗാ ക്വിസിന്റെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും പരിപാടിയിൽ വിതരണം ചെയ്തു. ഫൈസൂഖ് ചാക്കാൻ അധ്യക്ഷത വഹിച്ച സ്നേഹസംഗമത്തിന് റയീസ് എം ഇ സ്വാഗതം പറഞ്ഞു. സിദ്ദിഖ് നന്ദി പറഞ്ഞു. ബഹ്റിനിൽ പ്രവർത്തിക്കുന്ന KCT business സെന്ററിന്റെ നാലാമത് ശാഖ സൽമാനിയ ഏരിയയിൽ പ്രവർത്തനം ആരംഭിച്ചതായി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ നജീബ് കടലായി അറിയിച്ചു. 79 ദിനാറിന് വൈദ്യുതിയും വെള്ളവും ഇന്റർനെറ്റും ഉൾപ്പെടെയാണ് ഓഫീസ് ഇവിടെ വാടകയ്ക്ക് നൽകുന്നത്.
VKL ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ബിൽഡിംഗിൽ രണ്ടാം നിലയിൽ ഏകദേശം 350-ൽ പരം ഓഫീസുകൾക്കുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച ധാരണാപത്രം കൈമാറിയ ചടങ്ങിൽ VKL group chairman Varghese Kurian, executive director Jiban Varghese, general manager Laji എന്നിവരും KCT business സെന്ററിന് വേണ്ടി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ നജീബ് കടലായി, മാനേജർ ഷബീബ, കമ്പനി ഹെഡ് അലൈസ ഇനഖാൻ, അഡ്മിൻ മഞ്ജു എന്നിവരും പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 37472255 അല്ലെങ്കിൽ 37572255 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ മോഷ്ടിച്ച രണ്ട് പ്രതികളെയും റിമാൻഡ് ചെയ്യാൻ ക്യാപിറ്റൽ ഗവർണറേറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഉത്തരവിട്ടു. മനാമ സൂക്കിലെ ജ്വല്ലറിയിൽ നിന്നുമാണ് പ്രതികൾ ആഭരണം മോഷ്ടിച്ചത്. പ്രതികളെ നയീം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്. സാമ്പത്തിക പരാധീനത കാരണമാണ് കളവ് നടത്തിയതെന്ന് ഇരുവരും മൊഴി നൽകി. കൂടുതൽ തെളിവെടുപ്പിനും നിയമ നടപടികൾക്കുമായി രണ്ടുപേരെയും റിമാൻഡ് ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നു. മോഷണമുതൽ കടയുടമയെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഹൃദയാഘാതത്തെ തുടർന്ന് പത്തനംതിട്ട സ്വദേശി ബഹ്റിനിൽ നിര്യാതനായി. കോന്നി വകയാർ പാർലി വടക്കേതിൽ റൈസൻ മാത്യു ആണ് നിര്യാതനായത്. 50 വയസ്സായിരുന്നു പ്രായം. കുടുംബം ബഹ്റിനിലുണ്ട്. ഭാര്യ സിബിമോൾ, മകൾ അനീറ്റ. സംസ്കാരം പൂവൻപാറ ശാലോം മാർത്തോമ പള്ളിയിൽ വെച്ച് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.